ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് തിരൂരിൽ യൂത്ത് ലീഗ് നടത്തിയ റോഡ് ഉപരോധത്തിനിടെ പോലീസുമായി ഏറ്റുമുട്ടൽ. സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിക്കിടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. പോലീസും പ്രവർത്തകരും തമ്മിൽ നടുറോഡിൽ ഏറെ നേരം കയ്യാങ്കളിയും പിടിവലിയുമുണ്ടായി. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ് വഴി താഴെപ്പാലത്ത് പോയി തിരിച്ചെത്തിയ ശേഷമായിരുന്നു റോഡ് ഉപരോധം.
ഏവിയേഷൻ ടീച്ചിംഗ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.
വൈകുന്നേരമായതിനാൽ നൂറുകണക്കിന് വാഹനങ്ങൾ സമരത്തിലകപ്പെട്ടു. സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിക്കുകയായിരുന്നു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ സമരം ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ Tirur സി ഐ ജിനേഷും സംഘവും പ്രവർത്തകരെ പിടിച്ചു നീക്കാൻ ശ്രമിച്ചതോടെ സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു.
വീണ ജോർജിനെ കൊണ്ട് രാജിവെപ്പിച്ച ശേഷമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകേണ്ടിയിരുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത വെട്ടം ആലിക്കോയ പറഞ്ഞു.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയോളം തകർന്നടിഞ്ഞ ഒരു മേഖല കേരളത്തിലില്ല എന്നും കേരളീയ സമൂഹത്തിന് ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്ത്യക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകിയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. ഈ കേരളത്തിലാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രണ്ടു മന്ത്രിമാരാണ് യഥാർത്ഥത്തിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി അകാരണമായി ശ്വാസം കിട്ടാതെ മരിക്കുമ്പോൾ പത്രക്കാരുടെ മുന്നിൽ നിന്ന് ഗവൺമെന്റിന്റെ മേല് പറയാൻ ശ്രമിച്ച ആ പ്രവർത്തനമുണ്ടല്ലോ, കേരളം ലജ്ജിച്ചു തലതാഴ്ത്തി നിൽക്കേണ്ടുന്ന ഒരു പ്രവർത്തനമാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു പൊതു പൊതുപ്രവർത്തകന്റെ ബാധ്യത എന്താണ്? ഒരു ഗവൺമെന്റിന്റെ ബാധ്യത എന്താണ്? അവിടെ അടിയന്തരമായി ചെയ്യേണ്ടുന്ന മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാതെ, ആളുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ ശ്രമിക്കാതെ രണ്ടു മന്ത്രിമാർ നിന്നിട്ട് ആ ബിൽഡിംഗ് ശൂന്യമാണെന്നും അവിടെ ആശുപത്രികൾ വേസ്റ്റ് കൊണ്ടുപോയിടുന്ന സ്ഥലമാണെന്നും അവിടെ ആളില്ല എന്നും പറയാൻ കാണിച്ച ഒരു പ്രവർത്തനമുണ്ടല്ലോ, അത് മനുഷ്യത്വരഹിതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പാവപ്പെട്ട മനുഷ്യരുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടം ഈ ചെയ്ത ക്രൂരതയ്ക്ക് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി രാജിവെക്കലല്ലാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ല എന്ന ബോധ്യം കേരളത്തിന്റെ മനസാക്ഷിക്കൊണ്ട് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അപരാധത്തിൽ നിന്ന് കേരളം രക്ഷപ്പെടണമെങ്കിൽ കേരളം ഉയർത്തിപ്പിടിച്ച ഉന്നതമായ മൂല്യങ്ങളോട് നമ്മൾ കടപ്പെട്ടിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് ആരോഗ്യമന്ത്രിയെ രാജിവെച്ചൊഴിപ്പിച്ചിട്ടായിരിക്കണം നിങ്ങൾ പോകേണ്ടിയിരുന്നത്.
നേതാക്കളെ പോലീസ് കയ്യേറ്റം ചെയ്തതോടെയാണ് മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. പ്രവർത്തകരെ ഏറെ പാടുപെട്ടാണ് നേതാക്കൾ നിയന്ത്രിച്ചത്. പോലീസ് അകാരണമായി സമരം അലങ്കോലമാക്കുകയായിരുന്നുവെന്ന് ആക്ഷേപമുണ്ട്. Editor live, Tirur.
Aviation teaching മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori T T C കോഴ്സുകൾക്കുമൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.